ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുക. ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള സൂത്രവാക്യം n into n plus 1 എന്നാണ്. കണക്ക്: ആദ്യത്തെ 14 ഇരട്ട സംഖ്യകളുടെ തുക കാണുക, ഇതാണ് ചോദ്യം. അപ്പോൾ നമുക്കിതിൽ വില കൊടുക്കാം. ഇവിടെ n എന്ന് പറഞ്ഞാൽ എണ്ണാണ്. ഈ ചോദ്യത്തിലെ എണ്ണം 14ആണ്. അപ്പോൾ എന്നിന് പകരം 14 എന്ന് വില കൊടുക്കുക. n into n plus 1, n 14ആണ്. 14 into ബ്രാക്കറ്റിൽ n plus 1, 14 plus 1 സമം 14 ഇൻറ്റു ഇത് കൂട്ടുമ്പോൾ 15 എന്ന് വരും. 14 ഇൻറ്റു 15 ഗുണിച്ച ഉത്തരം 210. ഇതുപോലെ ആദ്യത്തെ 20 ഇരട്ട സംഖ്യകളുടെ തുക കാണുക. സൂത്രവാക്യം n into n plus ഒന്നാണ്. എൻ എന്ന് പറഞ്ഞാൽ എണ്ണാണ്. ഈ ചോദ്യത്തിലെ എണ്ണം 20ആണ്. അപ്പോൾ ഇതിൽ വില കൊടുക്കുക n into n plus 1. N 20ആണ്. ആദ്യം 20, എന്നിന് പകരം 20 എന്ന് എഴുതി, പിന്നെ എൻ പ്ലസ് 1 ബ്രാക്കറ്റിൽ ഇൻറ്റു 20 പ്ലസ് 1. 20 ഇൻറ്റു 20 ഒന്നും കൂട്ടിയ 21. ഇത് ഗുണിക്കുമ്പോൾ 2 ഇൻറ്റു 21 42. പിന്നെ ഈ പൂജ്യവും വരും. ഉത്തരം 420. ഇതുപോലെ ആദ്യത്തെ 25 ഇരട്ട സംഖ്യകളുടെ തുക കാണുക. ഈ ചോദ്യം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യൂ. സൗജന്യ വീഡിയോകൾക്ക് 9895007042 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ.